ലോകത്ത് വരാനിരിക്കുന്ന വിപത്ത് കാലെ കൂട്ടി കണ്ടറിഞ്ഞ ബഹുമാനനായ ഖുത്ബുസ്സമാന്റെ നാട്, ഉമറുൽ ഖാദിയിൽ വെളിയങ്കോടിയുടെ നാട്, വൈദേശിക ആധിപത്യത്തിന്റെ കീഴിൽ ഇന്ത്യ രാജ്യം ഞെരിഞ്ഞു വന്നപ്പോ നികുതി പിരിക്കാമെന്ന വെള്ളക്കാരൻ നീബു സാഹിബിനോട് നിനക്ക് ഞാൻ നികുതി തരില്ലടാന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാ പട്ടാളക്കാര് വന്നപ്പോ പള്ളിയുടെ മിഹ്റാബിൽ നിന്നിട്ട് ഉമറുൽ ഖാളി തങ്ങളെ അറസ്റ്റ് ചെയ്യാമെന്നപ്പോ അറസ്റ്റ് ചെയ്ത് നിങ്ങളെ കോടതിയിൽ അടക്കുമെന്ന് പറയുമ്പോ എവിടെടാ ഉമറുൽ ഖാദിക്ക് സഞ്ചരിക്കാൻ പല്ലക്ക് കൊണ്ടുവാ. ഉമറുൽ ഖാളി വെള്ളക്കാരന്റെ മുമ്പിൽ നടന്നിട്ടില്ല. ഉമറുൽ ഖാളി നിന്റെ കോടതിയിൽ വരണോ, സായിപ്പിന്റെ മുമ്പിൽ വരണമോ? എന്നാൽ പല്ലക്ക് കൊണ്ടുവാടാന്ന് പള്ളിയിൽ ഇരുന്നിട്ട് കരുതിച്ച വെളിയങ്കോട് ജുമാ മസ്ജിദിന്റെ മിഹ്റാബിലിരുന്നിട്ട് വെള്ളക്കാരനോട് നിനക്ക് ഞാൻ നികുതി തരില്ലടാ, അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പിൽ എഴുന്നേറ്റ് നിന്നിട്ട് നീ ചെയ്യുന്നത് അക്രമമാണെന്ന് പറയുന്നവന് നാളെ എന്റെ ഹംസയുടെ കൂടെയാണെന്ന്, നാളെ എന്റെ ജഅഫറിന്റെ കൂടെയാണെന്ന് റളിയല്ലാഹു അൻഹു എന്റെ റസൂലുള്ള എന്നോട് പറഞ്ഞിട്ടുണ്ട്. സഹോദരങ്ങളെ, ആരാ പറഞ്ഞതെന്നറിയോ? ഈ മലപ്പുറത്തിന്റെ മണ്ണിൽ ജീവിച്ചിരുന്ന ബഹുമാനനായ ഉമറുൽ ഖാളി അക്രമിയായ ഭരണാധികാരിയുടെ മുമ്പില് ആമാശയത്തിന് വേണ്ടി ആശയത്തെ പണയം വെക്കാട്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, നീ ചെയ്യുന്നത് അക്രമിയാണെന്ന് ഒരാ അക്രമമാണെന്ന് പറഞ്ഞാൽ നാളെ എന്റെ ഹംസത്തിൽ കറാറിന്റെ കൂടെ അവന് ഷഹീദിന്റെ കൂടെയാണെന്ന് എന്റെ റസൂലുള്ള പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നിനക്ക് ഞാൻ കപ്പം തരില്ലടാ. ഉമറുൽ ഖാളി വരണോ, ഉമറുൽ ഖാളി വരണോ? പല്ലക്ക് കൊണ്ടുവരാൻ ഗർജിച്ചു കൊടുത്ത ആണത്തമുള്ള ആൺകുട്ടി ജീവിച്ചിരുന്ന നാട്, ആ നാടിന്റെ അവസ്ഥയാണെന്ന് പറയേണ്ടി വന്നത്. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, വെള്ളക്കാരനെ പടിയടച്ച് പിണ്ടം വെച്ചു. പക്ഷേ റൗളയിൽ ചെന്നിട്ട് വാതിൽ തുറന്നകത്ത് കയറിയ ഒരേ സമയത്ത് ഹുബ്ബുൻ നബി മനസ്സിന്റെ ഉള്ളിലും സാമ്രാജ്യത്വ വിരോധം രസത്തിൻ സിരയുടെ ഉള്ളിലും വെച്ച ലോകം കണ്ട ഏറ്റവും വലിയ ആൺകുട്ടി യാ കറമൽ ഖുറമാല താബികും ഉമറുൽ ഫഖീറുൽ മുർതജി ബിജനാബികും യർജുൽ തആലൽ ബുകാഇ ബിബാബികും വദ്ദമഉ മിൻ ഐനൈഹി സാല സജീമാ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമാ. അള്ളാഹുവിന്റെ റസൂലിന്റെ പാദപല്ലതങ്ങളെ തന്റെ കാവ്യ പല്ലതങ്ങൾ കൊണ്ട് ലോകത്തിന്റെ മുമ്പിൽ പാടി തീർത്ത ലോകം കണ്ട മഹാമനീഷി ബഹുമാനപ്പെട്ട ഉമർ ഖാളിയുടെ നാട്, ഖുത്ബ് സമാൻ മമ്പുറം തങ്ങളുടെ നാട്. ആ നാട്ടിലാണ്, ആ നാട്ടിലെ മുസ്ലിമിന്റെ മുമ്പിലാണ് അള്ളാന്റെ റസൂൽ ഏറ്റവും കൂടുതൽ വെറുത്ത കള്ളിന്റെ കച്ചവടം നടന്നതെങ്കിൽ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങള്, എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ അറിയണം, എന്റെ പൊന്നു ചെറുപ്പക്കാരെ അറിയണം, ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ ആദരവായ പ്രവാചകൻ നബി മുഹമ്മദ് മുസ്തഫ, ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് മക്കാമണലാരുണ്യത്തിന്റെ മറുഭാഗത്തിരിക്കുന്ന ഉമ്മഹാനി റളിയല്ലാഹു തആല അൻഹയുടെ വീട്ടിൽ ദുഃഖിതനായി കിടന്നുറങ്ങുമ്പോ പ്രിയപ്പെട്ട ഭാര്യ മരിച്ച ദുഃഖത്തിൽ, മൂത്താപ്പ മരിച്ച ദുഃഖത്തിൽ ആലംബമില്ലാതെ അവലംബമില്ലാതെ ഉമ്മഹാനി റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കണ്ണുനീരിലണിഞ്ഞിട്ട് റസൂലുള്ളാഹിയുടെ ഒരു രാത്രി, ആ രാത്രിയിൽ ദുഃഖം സഹിക്കാൻ കഴിയാതെ പൊട്ടിക്കരയുമ്പോ ആകാശലോകത്തിന്റെ മാറിടം തുറന്ന് പ്രകാശ വേഗതയെ പോലും വെല്ലുന്ന വേഗതയിൽ ഒരു സെക്കൻഡ് കൊണ്ട് രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റൊമ്പതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ഒരു സെക്കൻഡ് കൊണ്ട് താണ്ടുന്ന പ്രകാശത്തെക്കാൾ വെല്ലുന്ന വേഗതയിൽ ബുറാക്കെന്ന അതിശീഘ്രഗമന വാഹനം ഉമ്മഹാനി റളിയല്ലാഹു അൻഹയുടെ ഏഴാകാശത്തിന്റെ കവാടങ്ങൾ പൊട്ടിത്തകർന്ന് അതിശീഘ്രഗമന വാഹനത്തിൽ കയറി അള്ളാന്റെ റസൂലിനെ നേരിട്ട് വിളിക്കാൻ വാഹനം ഉമ്മഹാനിയുടെ കുടിലിന്റെ മുമ്പിലെത്തി. നബിയെ, ഓ അല്ലാഹു യുക്രിയുക സലാമൽ ഔഫറാ, ഓ നബിയെ, അല്ലാഹു സലാം പറഞ്ഞിട്ടുണ്ട്, എഴുന്നേക്ക് നബിയെ, കണ്ണ് തുടക്കി നബിയെ, കണ്ണ് തുടക്കി നബിയെ. ബുറാക്ക് വന്ന് നിന്നു. ഞാൻ ഏറെ പറയുന്നില്ല, എന്റെ മേറാജിന്റെ സന്ദേശം എന്ന കാസറ്റിൽ ഇത് കേട്ടവരാണ് നിങ്ങൾ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, എത്രയോ ആളുകൾ പറയുന്നതിന്റെ ബാക്കി ഭാഗം കൂടി പറയണം. അപ്പോളോ പോയതുപോലെയല്ല, സിയൂസ് പോയതുപോലെയല്ല, വോസ്റ്റോക്ക് വൺ പോയതുപോലെയല്ല, ഒരു ഉപഗ്രഹത്തിന്റെ സാന്നിധ്യമില്ലാതെ, ഒരു ഓക്സിജൻ സിലിണ്ടർ മൂക്കിൽ കയറ്റി വെക്കാതെ ഏഴാകാശം നടന്ന് റസൂലുള്ള പോകുമ്പോ ഒന്നാം ആകാശം കടന്ന് രണ്ടാം ആകാശം കടന്ന് മൂന്നാം ആകാശം കടന്ന് വറആ മലക്കൂത്തി വസറായിറന്നാസൂതി വൽ ജബറൂതി ഐനം മുദരിസ മസ്ജിദിൽ ലാഹൂതി കമ്മിൽ ലദുന്നീ നഹവാഹു ഉലൂമാ.
പടച്ചവനെ അല്ലാഹുവേ, ഈ വിനീതന്റെ പ്രഭാഷണത്തിന്റെ എഡിറ്റിംഗ് നിർവഹിക്കുന്ന SAS Creation, നീ ആ സഹോദരങ്ങളെ കാക്കണേ അല്ലാ, കാക്കണേ അല്ലാ.